ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മീൻ കറി ഉണ്ടാക്കാം. മീൻ വറക്കുകയും കൂടെ ചെയ്യാം. അപ്പം നമ്മൾ മാങ്ങയുണ്ടായിട്ട് ഈ തവണ ചാളയും മാങ്ങയും വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ചാളയും മാങ്ങയും വെക്കാം, കിളിമീനും വറുത്തെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എനിക്ക് മുളക് പൊടിയില്ല, അപ്പോൾ ഞാൻ മുളക് അരച്ചെടുക്കുകയാണ് ചെയ്യണേ. ഒരു മൂന്ന് പിരിയൻ മുളകും എടുത്തിട്ടുണ്ട്, ഒരു പത്ത് നമ്മുടെ സാധാ മുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പതുക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ഒരു മൂന്ന് പിടുത്തം തേങ്ങ ചിരകിയതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഒഴിക്കുമ്പോൾ വെള്ളം ഒത്തിരി ഒഴിക്കരുത്, കുറച്ചൊഴിച്ച് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം ഞാൻ അരച്ചത് ചട്ടിയിലേക്ക് ഒഴിക്കാൻ ഒഴിക്കുവാണേ. ഇനി നമുക്ക് ആ ജാറൊക്കെ ഒന്ന് കഴുകിയെടുക്കണേ. കാരണം ആ പിരിയമുളക് ചേർത്തത് കൊണ്ടാണ് ആ അരപ്പിന് നല്ലൊരു നിറം കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടെ നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പൂള് മാങ്ങയുണ്ട്. അപ്പം ഞാനിത് തൊണ്ട് ചെത്തി ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നേ. കിളിച്ചുണ്ടൻ മാങ്ങയാണ്. ആ മാങ്ങ കറി വെക്കുമ്പോൾ നല്ലൊരു രുചിയുണ്ട്. അത് നമുക്കിങ്ങനെ ചതുരത്തിൽ അരിഞ്ഞിടാം, ചരിച്ച് ചരിച്ച് വെട്ടിയിടാം. ഇതിന് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഇനി കുടംപുളിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചാളക്ക് ചാള വെട്ടുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. ഒരല്പം നെയ്യൊക്കെ ഉണ്ടായിരുന്നേ. ചാളയും മാങ്ങയൊക്കെ വെക്കുമ്പം ഒരല്പം നെയ്യുള്ളതാണ് നല്ലത്. അപ്പോൾ ഞാനിത് അരപ്പ് മൂപ്പിക്കുന്നൊന്നുമില്ല, വെറുതെ പച്ചക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അത്യാവശ്യം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. വെള്ളം ഒരല്പം ഒഴിച്ച് കൊടുക്കണം.
ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെട്ടി വെച്ചിരിക്കുന്ന ചാളയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചാള വലുതുണ്ടായിരുന്നേ, അത് ഞാനൊന്ന് വട്ടം മുറിച്ചിടുന്നുണ്ട്. ബാക്കിയൊന്നും മുറിക്കുന്നില്ല, ചെറിയ ചാളയായിരുന്നു. അതുകൊണ്ട് അത്ര വലുതൊന്നുമല്ല, മൂന്നെണ്ണം വലുതുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അടപ്പത്തേക്ക് വെക്കാം. ഇനി ഒന്ന് മൂടി വെക്കാം. ആ അപ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും ഒരു മൂന്നാല് ചുമന്നുള്ളിയും കൂടെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. പതുക്കെ ഒത്തിരി അങ്ങോട്ട് ചതഞ്ഞ് പോകാതെ ഒരു രണ്ട് മൂന്ന് ചത ചതച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടുവേ. കണ്ടോ, ഒത്തിരി അങ്ങോട്ട് ചതഞ്ഞു പോയിട്ടില്ല, പതുക്കെ ഒന്ന് പൊട്ടിച്ചിടുന്നുള്ളൂ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് ഈ കിളിമീൻ വെട്ടിത്തേച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് പറ്റി വെക്കാം. അതും ഇതേപോലെ തന്നെ ഒരഞ്ച് വറ്റൽമുളകും രണ്ട് വലിയ പിരിയൻ മുളക്. അപ്പം ഞാൻ എനിക്ക് മുളക് പൊടി തീർന്നു പോയായിരുന്നേ, ഒരല്പം കുരുമുളകും കൂടെ. അപ്പം ഞാൻ ഈ വറ്റൽമുളക് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്തിട്ടാണ് അരക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കുരുമുളകും പിരിയൻ മുളകും പിന്നെ സാദാ മുളകും കൂടെ പൊടിച്ചത്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒരാറല്ലി വെളുത്തുള്ളി. എന്നിട്ടൊരല്പം വെള്ളവും കൂടെ ഒഴിക്കണേ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാനുണ്ട്.
ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ഉപ്പും കൂടെ ഇടണം ആവശ്യത്തിന്. ഒരര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം ഒഴിക്കണം. എന്നിട്ടൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. ഇനി ഈ മീനൊന്ന് വരഞ്ഞ് വരഞ്ഞ് എടുക്കണം. ചരിച്ച് ചരിച്ച് വരഞ്ഞെടുക്കണേ. ആ ഉപ്പും മുളകുമൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒൻപത് കിളിമീനുണ്ട്, ഒത്തിരി വലുതല്ല. എല്ലാം നമുക്കിങ്ങനെ വരഞ്ഞെടുക്കാം. അപ്പം എല്ലാം വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മുളകും മഞ്ഞളും വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും കൂടെ അരച്ചത്, കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നല്ലതുപോലെ തിരുമ്മി കൂട്ടണം. ആ മുളകൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന തരത്തിൽ. ഈ മുളക് പൊടിയേക്കാളും നല്ലത് മുളക് അരക്കുന്നതാണ് നല്ലത്. മിക്സിയുടെ ജാറിലിട്ട് അരക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞും കിട്ടും. ഇനി അതൊരു പത്ത് മിനിറ്റ് നിൽക്ക ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മീൻ കറി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ. ഇനി ഒന്ന് പതുക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം ചാള മേടിക്കുമ്പം ഇങ്ങനൊരു കറി ഉണ്ടാക്കാൻ ആരും മറക്കരുതേ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പം ഞാനിതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കിളിമീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ ഇത്തിരി തീ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിട്ടതിന് ശേഷം തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പം മീൻ വറുക്കുമ്പം ഇങ്ങനെ ഒരു അരപ്പുണ്ടാക്കി വറക്കാൻ മറക്കരുതേ. നമ്മൾ മുളക് പൊടി ഇടുന്നതിനേക്കാളും രുചിയാണ് ഇങ്ങനെ വറുക്കാൻ. അപ്പം ഞാൻ ആ ചട്ടിയിലുള്ള അരപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ പിടിച്ചിരുന്നതൊക്കെ. ഇനി തീ കുറച്ച് വെച്ച് കൊടുക്കണേ. ഇനി നല്ലതുപോലെ മുരിയട്ടെ. അപ്പോൾ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് മറിച്ചിടാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ മീൻ വറുത്തത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ചാളയും മാങ്ങയും വെച്ചതും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മീനെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മീൻ കറി ഉണ്ടാക്കാൻ ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.